എല്ലാവർക്കും നമസ്കാരം. ഞാനീ നിൽക്കുന്നത് കുരുമുളക് കൃഷി ചെയ്യാൻ പോകുന്ന നമ്മുടെ സ്ഥലത്താണ്. താങ്ങുകാലായി പയ്യാനിയാണ് നമ്മൾ തിരഞ്ഞെടുത്ത് നട്ടിരിക്കുന്നത്. അതിൻ്റെ മൂന്നാമത്തെ അപ്ഡേറ്റ് ആണ് ഞാനിപ്പോൾ ഇടുന്നത്. കഴിഞ്ഞ ചിങ്ങമാസത്തിലാണ് നമ്മളിത് പ്ലാന്റ് ചെയ്തത്. ഇപ്പോൾ മൂന്ന് മാസമായിരിക്കുന്നു. മൂന്ന് മാസം കൊണ്ട് എത്തിയിരിക്കുന്ന ഒരു വളർച്ച നിങ്ങളെ ഏകദേശം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പൊതുവിൽ വളരെ തൃപ്തികരമായ രീതിയിലാണ് ഈ ചെടിയുടെ വളർച്ച ഇപ്പോൾ പോകുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാം, ഒരു രണ്ടര അടി, എനിക്കൊന്ന് മൂന്ന് മൂന്നര അടി വരെയൊക്കെ ഹൈറ്റ് ആയിട്ടുള്ള ചെടികൾ ഇതിനകത്തുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ ഇതിനെ ഒരു എട്ട് എട്ടടി മുതൽ പത്തടി വരെയൊക്കെ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ മിഷൻ. അതിനുശേഷം നമ്മളിതിൽ കുരുമുളക് കയറ്റുക എന്നുള്ളതാണ്. ഇത് നട്ട സമയത്ത് കാണിച്ചു, അടിവളമായി കമ്പോസ്റ്റ് മാത്രമാണ് കൊടുത്തിരുന്നത്. അതിനുശേഷം നമ്മൾ ലൈനായിട്ട് പത്തടിയാണ് ചുവടുകൾ തമ്മിൽ ഡിസ്റ്റൻസ് കൊടുത്തിരിക്കുന്നത്. പത്തടി സ്ക്വയറിൽ നമ്മൾ പ്ലാന്റ് ചെയ്തു. ഒരു പരീക്ഷണം പോലെയാണ് ചെയ്തിരിക്കുന്നത്. കുറേ ആളുകൾ ഇത് ധാരാളമായി ഹൈറേഞ്ച് ഭാഗത്തൊക്കെ ചെയ്ത് വിജയകരമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പയ്യാനി താങ്ങുവൃക്ഷമായി ചൂസ് ചെയ്യാൻ കാരണം. അപ്പോൾ ഇതിന് നമ്മൾ രണ്ട് തവണ വളം കൊടുത്തിരുന്നു. മൂന്നാമത്തെ വളം ഇന്നലെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ആകെ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റബ്ബർ വെട്ടിയ ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഫംഗൽ അറ്റാക്ക് കുറച്ച് കൂടുതലാണ്. അപ്പം കുറച്ച് ചെടികളൊക്കെ ഇടയ്ക്ക് വിരലെണ്ണാവുന്ന നമ്പർ ചെടികൾ ഫംഗൽ അറ്റാക്ക് കൊണ്ട് കുറച്ച് നശിച്ചു പോവുകയോ അല്ലെങ്കിൽ വളർച്ച കുറച്ച് സ്ലോ ഡൗൺ ആവുകയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതാനും ചെടികൾ അല്പം വളർച്ച ഇനിയും ആകാനുണ്ട്. പക്ഷേ പൊതുവിൽ നോക്കുമ്പോൾ ഒരു നയൻറ്റി പെർസെൻറ്റിലധികം ചെടികളും ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള നല്ല ഗ്രോത്ത് ഈ പറമ്പിൽ കാണിക്കുന്നുണ്ട്. പിന്നെ അമിതമായ കള വരുന്നതുകൊണ്ട് നമ്മൾ കളയൊക്കെ നിയന്ത്രിച്ച് ഇടയ്ക്ക് പുല്ലൊക്കെ വെട്ടി ഇങ്ങനെ ഇട്ടിരിക്കുന്നു. പിന്നെ നമുക്കറിയാം, കഴിഞ്ഞ ഒരു രണ്ട് മാസങ്ങൾ സമയത്ത് ഭയങ്കരമായ വരൾച്ച വന്നിരുന്നു നമ്മൾ ചിങ്ങമാസത്തിൽ നട്ടതിന് ശേഷം. അപ്പോൾ ആ സമയത്ത് ഒന്ന് രണ്ട് ദിവസം മാത്രമേ നനച്ചു കൊടുത്തുള്ളൂ, മറ്റ് നനകളൊന്നും ഇതിന് കൊടുത്തിട്ടില്ല. ഇനി നമ്മളിതിനകത്ത് ചെയ്യാൻ പോകുന്നത് ദാ വീണ്ടും അടുത്ത സമ്മറിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് നമുക്ക് നനയ്ക്കേണ്ടി വരും. അപ്പോൾ അതിനുള്ള ഡ്രിപ്പ് ഇറിഗേഷൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പണികൾ ലക്ഷ്യം കൊടുത്തിട്ടില്ല, ഡ്രിപ്പ് കണക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെയെല്ലാം നമ്മൾ ചെയ്യുന്നു. പിന്നെ ഇടവേളയായിട്ട് ലൈനുകൾക്കിടയിൽ നമ്മൾ പച്ചക്കറി നട്ടിട്ടുണ്ട്. തൽക്കാലത്തേക്ക് ഒരു ആറ് മാസം വരെ നമ്മൾ പച്ചക്കറി നട്ടുകൊണ്ട് പോകാനാണ് സാധ്യത. അതിനുശേഷം പയ്യാനി മാത്രമാക്കുകയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതിൻ്റെ ചോട്ടിൽ നമ്മൾ കുരുമുളക് പ്ലാന്റ് ചെയ്യാനും പോകുന്നുണ്ട്. ഇതാണ് ഇതിനെ സംബന്ധിച്ചിട്ടുള്ള അപ്ഡേറ്റ്. ഏറ്റവും പുറകിൽ കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കാലുകൾ നാട്ടുന്ന പണികളും നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ കാഴ്ചകളും ഒക്കെ നിങ്ങളെ ഇനിയും അറിയിക്കുന്നതായിരിക്കും. വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.